2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എ.ഐ.വൈ.എഫ്.കൊച്ചി മണ്ഡലം ശില്പശാല നടന്നു. എ.ഐ.വൈ.എഫ്.കൊച്ചി മണ്ഡലം ശില്പശാല ജില്ലാ സെക്രട്ടറി കെ.ആർ. റനീഷ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി താലൂക്കിലെ മട്ടാഞ്ചേരി വില്ലേജിലെ ചക്കരയിടുക്ക് പ്രദേശത്ത് സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നതിനെതിരെ തഹസിൽദാർക്കും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകുവാനും ലൈഫ് മിഷൻ പദ്ധതിക്ക് ഉപയോഗിക്കുന്ന ഭൂമി മട്ടാഞ്ചേരിയിൽ നിരവധി പ്രദേശങ്ങളിൽ സർക്കാർ കണ്ടെത്തുന്നതിന് വേണ്ടിയും പരാതി നൽകുവാനും ശില്പശാലയിൽ തീരുമാനിച്ചു. പി.കെ. ഷിഫ സെക്രട്ടറിയായും കെ അനു പ്രസിഡന്റായും വീണ്ടും കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടു.
ശാലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ പങ്കെടുക്കുന്ന ശില്പശാലയായിരിക്കും വടക്കമ്പറൂർ വെച്ച് ചേരുന്നത്. നമ്മുടെ മണ്ഡലം തലത്തിലുള്ള ശില്പശാലകൾ നടക്കുമ്പോൾ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം ഇവിടെ സൂചിപ്പിച്ചു. കൊച്ചി മണ്ഡലത്തിലെ എഐവൈഎഫ് കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്തിട്ടുള്ള പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, 1989 മെയ് മാസം 3-ാം തീയതി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് ശേഷം രാജ്യത്തെ ഇതപര്യന്തമുള്ള ചരിത്രം പരിശോധിച്ചാൽ ത്യാഗതരപരമായ നിരവധിയായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് എഐവൈഎഫ്. നമുക്കറിയാം, സമീപകാലങ്ങളിൽ കൊച്ചി മണ്ഡലത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായിരുന്നു നമ്മുടെ ബിഒടി ടോളുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭം. ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 15 വർഷം മുമ്പാണ്, ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന ദിവസമാണ് ബിഒടി ടോൾ പിരിവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് എനിക്ക് ഓർമ്മയുണ്ട്. റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. നമ്മുടെ സഖാക്കൾ ആശുപത്രിയിൽ, ഈ കൊച്ചി നഗരത്തിലെ ആശുപത്രി.
NEWS bureau, Mattancherry.